തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിതത്തിൽ പെട്ടെന്നാണ് ചിലപ്പോൾ വഴിത്തിരിവുണ്ടാകുന്നത്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ അവസാനം ചെന്ന് പെട്ടതാകാം, പക്ഷേ നീ ആയിരിക്കും ചിലപ്പോൾ മുന്നേ വരുന്നത്. ദൈവമാണ് വഴിത്തിരിവ് ഉണ്ടാക്കിയെടുക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ, നിന്റെ കണ്ണ് കടിക്കുന്നുവോ, ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാർ മുമ്പന്മാർ മുമ്പന്മാരും ആകും. നീ അത് കണ്ണ് കടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ വഴികളിൽ ദൈവമാണ് പ്രസാദിക്കുന്നതെങ്കിൽ don't get discouraged if you feel as though you are the last. Don't judge your situation too quickly. Now doors are about to open. ദൈവത്തിൻ്റെ ശക്തി നിന്നോടൊപ്പമുണ്ട്. നീ ഏറ്റവും സ്ലോയിൽ, നീ പുറകിലാണെന്നും നീ ഒന്നുമല്ലെന്നും ഒക്കെ ചിന്തിച്ച് നിന്റെ മനസ്സ് തളർന്ന് തകർന്നു പോകരുത്. ദൈവം നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. പുതിയ വഴികളിൽ വഴിത്തിരിവുണ്ടാവും, പെട്ടെന്ന് വഴിത്തിരിവുണ്ടാവും. ഈ വചനത്താൽ അപ്രകാരം ശക്തി പ്രാപിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പുതിയ വഴിത്തിരിവ്, അത്ഭുത വഴിത്തിരിവ് നൽകിക്കാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡ്റിഡനായിട്ടുള്ളവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമപ്രവർത്തകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, സാമൂഹ്യ പ്രവർത്തകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ജീവിതത്തിൻ്റെ വഴിത്തിരിവുകളിൽ കർത്താവിൻ്റെ അത്ഭുതം എവിടെയും നടക്കണമേ, എങ്ങനെയും നടക്കണമേ. ദൈവീയമായിട്ടുള്ള സാന്നിധ്യത്തിൽ കർത്താവ് ശക്തിയോടെ പ്രവർത്തിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.